മൂന്ന് സീസണുകൾ, മൂന്ന് പ്ലേ ഓഫ്, അതിൽ തന്നെ ഒന്നില് ഫൈനൽ. നമ്മുടെ kerala blasters കോച്ചായിട്ടുള്ള ഇവാൻ നമ്മുടെ kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് വേർപിരിഞ്ഞിരിക്കുകയാണ്. സോ ഇത്രയൊക്കെ നൽകിക്കൊണ്ട് ഈ കോച്ച് പോകുമ്പോഴും നമ്മളെ kerala blasters ആരാധകർക്ക് കോച്ചിനുള്ളൊരു അറ്റാച്ച്മെന്റ് അത് പറഞ്ഞറിയിക്കാൻ വയ്യ. കോച്ചിന് തിരിച്ചും അങ്ങനെ തന്നെയാണ്. സോ അത്രയും നല്ല കാര്യങ്ങൾ kerala ത്തിന് വേണ്ടി, അതായത് നമുക്ക് വിചാരിക്കുന്ന അപ്പുറം ഏറ്റവും കൂടുതൽ വിജയങ്ങൾ, എവേ വിജയങ്ങളായിക്കോട്ടെ ഹോം വിജയങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ അൺബീറ്റൻ സ്ട്രൈക്ക്, ഇതൊക്കെ നമുക്ക് നൽകിയൊരു പരിശീലനമായിരുന്നു ഇവാന്. ഇപ്പോൾ ഈ സീസണിൽ തന്നെ പല പ്ലേയേഴ്സും പരിക്കിന്റെ പിടിയിലായിട്ട് പോലും നമ്മുടെ പ്ലേ ഓഫിൽ എത്തിക്കാൻ നിർണായക പങ്കുകൂടെ വഹിച്ചു. സോ എന്താണ് മാനേജ്മെന്റും തന്നെ ഇവാനും തമ്മിലുള്ളതെന്ന് നമുക്കറിയില്ല. ആ സ്റ്റേറ്റ്മെന്റ് പുറത്ത് വരണം ശരിക്കുള്ള റീസൺ എന്താണെന്നുള്ളത്. സോ ഇനി ബ്ലാസ്റ്റേഴ്സ് പുതിയ കോച്ചിനെ തേടുകയാണ്. ആരായിരിക്കും ഈ ഒരു കോച്ചിന് വരുന്നതെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഇത്രയും അറ്റാച്ച്മെന്റ് ഉള്ള ഒരു കോച്ചിനെ സത്യം പറഞ്ഞാൽ നമ്മൾ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാൻ പാടില്ലായിരുന്നു. ഇത്രയൊക്കെ പറയാനുള്ളൂ. സോ news ഇപ്പോൾ കേട്ടപ്പോൾ നിങ്ങൾ അറിയിച്ചതേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം. See you.